Hi all, welcome to Footy Arena. Transfer റൗണ്ടപ്പിൻ്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ റൂമറുകളും ന്യൂസുകളും നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് പന്ത്രണ്ട് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. ആദ്യത്തെ താരം Pedri യാണ്. ഈ താരം ബാഴ്സയുമായി പുതിയ കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത് വരെയുള്ള ഒരു കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കാനാണ് Pedri ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് എന്ന കാര്യം ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ താരം ആന്റണിയാണ്. ഈ ബ്രസീലിയൻ താരം ഇപ്പോൾ റയൽ ബെറ്റിസിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഒരു സ്പാനിഷ് ക്ലബിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ താരം ഗർണാച്ചോയാണ്. ഈ താരത്തെ ചെൽസിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ക്രിസ്റ്റഫർ എങ്കുങ്കുവിനെ കൊണ്ടുവരാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉദ്ദേശിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങൾ അവർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നാലാമത്തെ താരം എൻഡ്രിക്കാണ്. ഈ ജനുവരിയിൽ ക്ലബ്ബ് വിടാൻ ഈ ബ്രസീലിയൻ താരം ഉദ്ദേശിക്കുന്നില്ല. താരത്തെ ലോണിൽ വിടേണ്ടതില്ല എന്ന തീരുമാനം റയൽ മാഡ്രിഡും ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അഞ്ചാമത്തെ താരം എമിലിയാനോ ബൂണ്ടിയയാണ്. ആസ്റ്റൺ വില്ല താരമായ ഇദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ സ്വന്തമാക്കാൻ വേണ്ടി ജർമ്മൻ ക്ലബ്ബായ ബയർ ലെവർക്യൂസൻ ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആറാമത്തെ താരം മുറില്ലോയാണ്. നോട്ടിംഗ്ഹാം താരമായ ഇദ്ദേഹം കോൺട്രാക്ട് പുതുക്കാനുള്ള ഒരുക്കത്തിലാണ്. പക്ഷേ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ബാഴ്സ, യുവന്റസ്, ചെൽസി എന്നിവരൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഏഴാമത്തെ താരം ജോഷുവ കിമ്മിച്ചാണ്. ബയൺ താരമായ ഇദ്ദേഹത്തിന് വേണ്ടി റയൽ മാഡ്രിഡ് കടുത്ത ശ്രമങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. കോൺട്രാക്ട് അവസാനിക്കുന്ന ഇദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവരാനാണ് റയൽ മാഡ്രിഡ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. എട്ടാമത്തെ താരം റാഷ്ഫോർഡാണ്. ഈ താരത്തെ സ്വന്തമാക്കാനുള്ള ബാഴ്സയുടെ ശ്രമങ്ങൾ ഇപ്പോൾ ഫലം കാണുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം ഇതുവരെ താരങ്ങളെ ക്ലബിനകത്ത് നിന്നും ഒഴിവാക്കാൻ ബാഴ്സയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഒൻപതാമത്തെ താരം കെയിൽ വാക്കറാണ്. ഈ താരം നേരത്തെ റയൽ മാഡ്രിഡിന് സ്വയം ഓഫർ ചെയ്തിരുന്നു. പക്ഷേ റയൽ തന്നെ അത് നിരസിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് അദ്ദേഹം ഇപ്പോൾ എ സി മിലാനിലേക്ക് എത്തിയിട്ടുള്ളത്. പത്താമത്തെ താരം ഇബ്രാഹിമ കൊനാറ്റയാണ്. ഈ ലിവർപൂൾ പ്രതിരോധ നിര താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് റയൽ മാഡ്രിഡ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ പി എസ് ജിയും ഈ ഒരു താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇനി പതിനൊന്നാമത്തെ താരം റോബർട്ട് ലെവൻഡോസ്കിയാണ്. ഈ സമ്മറിൽ റോബർട്ട് ലെവൻഡോസ്കി ബാഴ്സ വിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. സൗദിയിൽ നിന്നും ഒരു വർഷത്തിന് അൻപത് മില്യൺ യൂറോയുടെ ഒരു ഓഫർ താരത്തിന് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി പന്ത്രണ്ടാമത്തെ താരം അത് ജോൺ ഡുറാനാണ്. ആസ്റ്റൺ വില്ല താരമായ ഇദ്ദേഹത്തിൽ റയൽ മാഡ്രിഡിനും ഇപ്പോൾ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ അൽ നസർ, പി എസ് ജി എന്നിവരൊക്കെ താരത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. താരം അൽ നസറിലേക്ക് എത്താനുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.